ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എനിക്ക് കുറച്ച് ഒഴിച്ചുകൂട്ടാൻ മാങ്ങ അല്ലെങ്കിൽ നമ്മൾ ഉറിഞ്ചി മാങ്ങ എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള ഒരു മാമ്പഴം കുറച്ച് ഒരു ചേച്ചി എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഒരു മാമ്പഴ പുളിശ്ശേരി നിങ്ങൾക്ക് ഉണ്ടാക്കി കാണിക്കാമെന്ന്. അതിനുവേണ്ടി ഒരു പാത്രത്തിൽ വെള്ളം ചൂടായി വന്നതിന് ശേഷം ഈ മാമ്പഴം ഇട്ട് കൊടുത്ത് അതിനെ നന്നായിട്ട് വേവിച്ചെടുക്കാം. മാമ്പഴം ഇടുന്ന കൂട്ടത്തിൽ തന്നെ ഒരു മൂന്ന് നാല് പച്ചമുളക് അരിഞ്ഞത് കീറിയത്, നടുകെ കീറിയതും ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് മാമ്പഴം നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇനി മാമ്പഴം ഇല്ലെങ്കിൽ പോലും നല്ല പഴുത്ത കൈതച്ചക്ക, അതാ പുറത്തിച്ചക്ക, അതേപോലെ തന്നെ ഏത്തപ്പഴം, ഇതിലെല്ലാം നമുക്ക് ഇതേപോലെ രുചിയൂറുന്ന പുളിശ്ശേരി ഉണ്ടാക്കിയെടുക്കാം. മാങ്ങ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് ഇനി അതിലോട്ട് അരപ്പ് ചേർക്കാം. ആവശ്യത്തിന് തേങ്ങയും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ജീരകം, പച്ചമുളക് ഇവ ചേർത്താണ് ഞാൻ അരപ്പ് തയ്യാറാക്കിയിരിക്കുന്നത്. ആ അരപ്പ് നന്നായി വെന്ത് വന്ന മാമ്പഴത്തിലോട്ട് അത് ചേർത്ത് കൊടുക്കാം. ആ കൂട്ട് നന്നായി ചൂടായതിന് ശേഷം മധുരത്തിന് വേണ്ടി ഞാനിവിടെ ഫ്രിഡ്ജിൽ കുറച്ച് ശർക്കര പാനി ഇരിപ്പുണ്ടായിരുന്നു. അതാണിത് മധുരത്തിന് വേണ്ടി ഇതിൽ ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്ക് ഒരു ചെറിയ കഷ്ണം ശർക്കരയോ രണ്ട് സ്പൂൺ പഞ്ചസാരയോ എന്ത് വേണോ മധുരത്തിന് വേണ്ടി ചേർക്കാം. ഞാനിവിടെ ശർക്കര പാനി നേരത്തെ എന്തോ ഒരു വിഭവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ച് ശർക്കര പാനി ഫ്രിഡ്ജിലിരുന്നത് കൊണ്ടാണ് അത് ചേർത്തത്. ഇനി നന്നായി അതിൽ തിള വന്നതിന് ശേഷം തൈര് മിക്സിയിൽ ഒന്ന് കട്ടയൊന്നുമില്ലാതെ അടിച്ചെടുത്ത് അത് നമുക്കിതിലോട്ട് ചേർക്കാം. ഇനി ഒരു പണിയുമില്ല. ഇനി അധികം അത് തിളയ്ക്കണ്ട. ആവശ്യത്തിന് ഉപ്പ് എന്തെങ്കിലും ആവശ്യത്തിനുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് കടുക് താളിച്ചിടാം. കടുകിനൊപ്പം ഞാൻ കുറച്ച് ഉലുവയും കൂടെ കടുക് താളിക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ല രുചി ഊറുന്ന മാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അറിയാം, എല്ലാവരും ഉണ്ടാക്കി നോക്കിയെന്ന് അറിയാം. എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന രീതി എല്ലാവരും ഒന്ന് പരീക്ഷിക്കണം. ഇത് നല്ല ചൂട് ചോറിനോടൊപ്പം മാമ്പഴ പുളിശ്ശേരി നമുക്ക് വിളമ്പാവുന്നതാണ്. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ദയവുചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ വേഗം വേറൊരു വീഡിയോയുമായി വരുന്നത് വരെ thank you.